ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഫ്ലവറിങ് പ്ലാന്റുമായിട്ടാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് നാടൻ ജമന്തികളാണ് കേട്ടോ. ഇതൊക്കെ കുറേ പേര് ചോദിച്ച പ്ലാന്റ്സ് ആയിരുന്നു. കുറച്ച് പേർക്ക് നമുക്ക് അയക്കാനുണ്ട്. അപ്പോൾ ദീപാവലി കഴിഞ്ഞിട്ടാവും ഇനി പ്ലാന്റ്സ് അയക്കുക. അപ്പോൾ നാടൻ ജമന്തിയിൽ വരുന്ന കളറുകളാണ് കേട്ടോ ഇത്. ഹൈബ്രിഡ് ജമന്തി ഉണ്ട്, അതൊരു പത്ത് കളറോളം ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നാടൻ ജമന്തിൻ്റെ കളറുകളാണ് വയലറ്റ്, ലൈറ്റ് വയലറ്റ്, ഡാർക്ക്, അതുപോലെ തന്നെ ഗ്രീന്, വൈറ്റ്. അപ്പോൾ ഇതാ ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഗ്രീനിൻ്റെയൊക്കെ സൈസ് കണ്ടില്ലേ? പിന്നെ ഇതാ ഡാർക്ക് വയലറ്റ്, അതുപോലെ ഒരു ലൈറ്റ് വയലറ്റ്, പിന്നെ റെഡ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ കളറുകൾ വരുന്നത്. ഓറഞ്ച് ഉണ്ട്, പിന്നെ ഒരു യെല്ലോയും റെഡും കൂടി വരുന്നതുണ്ട്. ഒക്കെ ശരിക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് ഓറഞ്ച് കളറാണേ. ഇതാണ് കേട്ടോ ലൈറ്റ് വയലറ്റ് വരുന്നത്. ഒരു നടുവിലൊരു ഡാർക്ക് കളറും പിന്നെ ഒരു ലൈറ്റായിട്ടുള്ള കളറും. പിന്നെ ഇതാ വൈറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതാ ഡാർക്ക് റെഡാണ് കേട്ടോ ഇത്. ഇതാ ഈ ഒരു കളറാണ്, ഓറഞ്ചും റെഡും കൂടി വരുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവർ കാണാൻ. പിന്നെ ഇതാ ഡാർക്ക് വയലറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ നാടൻ ചമ്മന്തികളിൽ വരുന്നത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയയ്ക്കുക. സ്ക്രീൻഷോട്ട് അയക്കാൻ വയ്യാത്തവർ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം. പിന്നെ വരുന്നത് ഡെയ്സിയാണ് കേട്ടോ. ഡെയ്സി നമുക്ക് രണ്ട് കളറാണ്. അപ്പോൾ ഡബിൾ പെറ്റൽ വരുന്നതാണ് കേട്ടോ. അത് കുറേ പേര് ചോദിച്ചിരുന്നു നമ്മുടെ കോംബോ കണ്ടിട്ട്. അപ്പോൾ കോംബോ മൂന്ന് പ്ലാന്റ് ഇപ്പോൾ ഇല്ല, രണ്ട് പ്ലാന്റാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഈ ഒരു ലാവൻഡർ കളറും അതുപോലെ തന്നെ വൈറ്റും. പിന്നെ വരുന്നത് മിനിയേച്ചർ ഇനത്തിൽപ്പെട്ട നമ്മുടെ നിക്കാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നത് നാടനായിരുന്നു. ഇതിപ്പോൾ നമുക്കിതുപോലെ കുറ്റിയിലൊക്കെ പൂവിട്ട് കാണുന്ന സൈസാണ് കേട്ടോ. അപ്പോൾ അധികം പൊക്കൊന്നും വെക്കില്ല, നല്ല ഭംഗിയിൽ ഇതിനെ ലീഫ് തന്നെ ലെയറായിട്ട് വന്നൊരു മോഡലാണ് ഇതിന്. അപ്പോൾ ഇതാ ഈ കാണുന്ന സൈസിലുള്ളതാണ് കേട്ടോ പ്ലാന്റ്. അപ്പോൾ നേരത്തെ കുറച്ച് പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും നമ്മൾ ഈ പ്ലാന്റ് തന്നെ ആയിരിക്കും അയക്കുന്നത് കേട്ടോ. നമുക്ക് നോർമൽ പ്ലാന്റ് കിട്ടിയിട്ടില്ല. പിന്നെ ഇതാ വന്നിട്ടുള്ളത് ഈ ഒരു മെലസ്റ്റോമയാണ് കേട്ടോ. മെലസ്റ്റോമ വയലറ്റും ഉണ്ട്, വൈറ്റും ഉണ്ട്, പിന്നെ ഒരു പർപ്പിളും ഉണ്ട് കേട്ടോ, ലൈറ്റ് പർപ്പിളും ഉണ്ട്. അപ്പോൾ മെലസ്റ്റോമ എല്ലാ മുട്ടുകളും പൂക്കളൊക്കെ ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. പിന്നെ ഇതാണ് കേട്ടോ മൂന്നാമത്തെ കളർ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു കോഫിയാണ് കേട്ടോ. നല്ല ഭംഗിയിൽ നല്ല ഗ്രീനും അതുപോലെ തന്നെ ഈ ഒരു റോസും കൂടി വരുമ്പോൾ ഭയങ്കര ഒരു ഭംഗിയാണിത് കാണാൻ കേട്ടോ. നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. എപ്പോഴും ഫ്ലവറും ഉണ്ടാവും, ഒരു കെയറിങ്ങും ഇല്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റാണ് കൂഫി കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതിലേക്കും ബൈ.